അപ്പോൾ നമ്മൾ പത്തനംതിട്ടയിലാണുള്ളത്. പത്തനംതിട്ട പുതിയതായിട്ട് തുടങ്ങിയ KFCയിലേക്ക് നമ്മൾ പോവാണ്. അപ്പം നമ്മളെല്ലാം നാടൻ ഫുഡുകളൊക്കെ കഴിച്ച് മടുത്തു എന്നറിയാം. നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? നമുക്കൊന്ന് നോക്കാം നമ്മുടെ KFC എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ ജില്ലയിൽ ആദ്യമായിട്ട് വന്ന സംഭവമല്ലേ, അപ്പം നമുക്കൊന്ന് നോക്കിയേക്കാം. റെഡി അല്ലേ? ബാ. Bucket bucket.
ഒരു ഡൈനിങ് ഇരിക്കല്ലേ?
ആ, ഡൈനിങ് ഇരിക്കുക. അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അത് കൂടെ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ല, ഫ്രഞ്ച് ഫ്രൈസ് എക്സ്ട്രാ വരും.
ആ, അതുകൂടെ വെച്ചോ.
റെഗുലർ ഉണ്ട്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്.
രണ്ട് പേരേ ഉള്ളൂ. അപ്പം നമ്മുടെ കാത്തിരിപ്പിന് വിരാമമായി. ഇതാണ് നമ്മുടെ ബക്കറ്റ് ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നമ്പർ ആകാൻ പോകുന്നു. അപ്പോൾ ഇതൊരു കോംബോ ഓഫറാണ് കേട്ടോ. നമ്മളത് മുതലാക്കാൻ തീരുമാനിച്ചു. ഇതല്ല. ഇഷ്ടംമാരെ നമ്മൾ കഴിക്കാൻ പോകണം കേട്ടോ. വേണ്ട, അപ്പൊ ഇതൊരു കോംബോ ഓഫറാണ്. അപ്പം നാവ് വെള്ളം ഊറാതെ നേരെ ഇങ്ങോട്ടേക്ക് പോരെ. ഇത് നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ്റെ കുറച്ച് ഫ്രണ്ടിലോട്ട്, അതായത് നമ്മൾ റാന്നിക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു KFC പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പം മിസ് ചെയ്യാതെങ്കിൽ പോരും കേട്ടോ. ഞാൻ ഇത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റട്ടെ. Yeah. അപ്പോൾ KFC കഴിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ പത്തനംതിട്ട റിംഗ് റോഡിലാണ്, സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് റിംഗ് റോഡിലാണ് ഈ ഒരു KFC ഉള്ളത്. അപ്പം മിസ് ചെയ്യാതെ വരാൻ നോക്കട്ടെ.